നാളെ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി ലഭിക്കുമോ? കേരളത്തിലെ പതിനാല് ജില്ലകളിലും നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ച് എസ് എഫ് ഐ. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്ത് സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കുമെന്ന് എസ് എഫ് ഐ. യൂണിവേഴ്സിറ്റികൾ കാവ്യവൽക്കരിക്കാനുള്ള ഗവർണറുടെ ഇടപെടലുകൾക്കെതിരെയുള്ള സമരത്തിൽ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ മുപ്പത് പേരെ റിമാൻഡ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ചാണ് പഠിപ്പ് മുടക്കെന്ന് എസ് എഫ് ഐ അറിയിച്ചു. കോളേജുകളുടെ പ്രവർത്തനത്തെ നാളത്തെ സമരം സാരമായി ബാധിക്കുമെങ്കിലും സ്കൂളുകളുടെ പ്രവർത്തനത്തെ ബാധിക്കാൻ സാധ്യതയില്ല. ചില PLUSTWO സ്കൂളുകളെ മാത്രമായിരിക്കും നാളത്തെ സമരം ബാധിക്കുക. എസ് എഫ് ഐ ശക്തമായ മേഖലയിലുള്ള ഹൈസ്കൂളുകളെയും സമരം ബാധിക്കാൻ സാധ്യതയുണ്ട്. മുൻ സമരങ്ങളിൽ നിങ്ങളുടെ സ്കൂളുകൾക്ക് അവധി ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണും വരെ good bye. Thanks for watching.